ഒരു മുട്ടപ്പണി കിട്ടി ഗൈസ്. നമ്മൾ ഒന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ വന്നപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി കള്ളന്മാർ രണ്ട് ബാറ്ററി ഉണ്ട്, കള്ളന്മാർ അടിച്ചു മാറ്റി കൊണ്ടുപോയി. അതും പട്ടാ പകലൻ അടിച്ചു മാറ്റി കൊണ്ടുപോയത്. നമ്മൾ വണ്ടി ഒരു 7 മണി, രാത്രി ഒരു 7 മണിക്ക് സ്റ്റാർട്ടാക്കാൻ വന്നപ്പോൾ സ്റ്റാർട്ടാവണില്ല. എന്താ സംഭവം നോക്കിയപ്പോൾ ഇതാണ് സംഭവം, ബാറ്ററി അടിച്ചു മാറ്റി കൊണ്ടുപോയി. എന്താ ചെയ്യാല്ലേ, ബസ് കൊണ്ടുപോകാൻ പറ്റാത്ത കാരണേ നമുക്ക് പോയിട്ട് രണ്ട് ബാറ്ററി മേടിച്ചിട്ട് വരാം. അതാ ഇനിയിപ്പോൾ രക്ഷയുള്ളൂ. Saudi Arabia യിലെ ബാറ്ററിയുടെ ഒരു ഷോപ്പിലേക്ക് വന്നതാണ്. ഇവിടെ മൊത്തം ഹോൾസെയിലാണെന്ന് തോന്നുന്നുണ്ട്. കുറേ ബാറ്ററികളുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ബാറ്ററി ഇതാണ്, 150. ഇതാണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്. ഒരെണ്ണത്തിന് 530 റിയാലാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടെണ്ണം വേണം. ഇവിടെ വന്നപ്പോൾ മൊത്തം ബാറ്ററിയാണ്. ബാറ്ററി കൊണ്ട് തടഞ്ഞിട്ട് നടക്കാൻ പറ്റണില്ല. ഇതെനിക്ക് തോന്നുന്നത് ഹോൾസെയിൽ മാർക്കറ്റാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അടുത്ത് പുറത്ത് തന്നെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. കടക്കാരൊരു യമനിയാന്ന് തോന്നുന്നുണ്ട്. അവന് യമനിയിൽ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. നമുക്കതൊന്നും ശ്രദ്ധിക്കണ്ട, നമുക്ക് നമ്മുടെ ബാറ്ററി ശ്രദ്ധിക്കാം. അല്ല, കാണാൻ നല്ല രസമുണ്ട്. അടിപൊളി ബാറ്ററികളുണ്ട് ഇവിടെ. ഇതിപ്പോൾ നമ്മൾ മേടിക്കാൻ പോണത് കൊറിയയുടെ ബാറ്ററിയാണ്, 150 ആംബിയറിൻ്റെ. നമുക്ക് 150 ആംബിയറാണ്. അശോക് ലേലൻ്റെ കുട്ടി ലേലൻ്റാണ് ആ കുട്ടി ലേലൻ്റെ വെക്കണത്. പിന്നെ ഇതേപോലത്തെ ഒരു സാധനം വേണം. ഇതിൻ്റെ ബോൾട്ട് അതും പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊരെണ്ണം മേടിക്കണം. ബോൾട്ട് കിട്ടി. ബോൾട്ടിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു കേബിളുണ്ട്, ഒരു ബാറ്ററിയിൽ നിന്ന് അടുത്ത ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട്. അതും ഉണ്ടായിരുന്നില്ല, അതും കള്ളന്മാർ കൊണ്ടുപോയി. പിന്നെ ഇവിടെ ഷോപ്പിൽ വന്നപ്പോൾ നിറയെ സാധനങ്ങളാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ ഒന്ന് എടുത്തു. എല്ലാ തരം വണ്ടികളുടെ എല്ലാ തരം സാധനങ്ങളും ഇവിടെ ഉണ്ട്. സ്ക്രൂ ഡ്രൈവ് സെറ്റുകൾ, അതേപോലെ തന്നെ ടൂൾസുകൾ, ഇഷ്ടം പോലെ സാധനങ്ങൾ ഈ ഷോപ്പിലുണ്ട്. ഡ്രില്ലുകൾ എന്ന് വേണ്ട എല്ലാ സാമഗ്രികളും, കംപ്രസർ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ടൂൾസൊക്കെ കണ്ടിട്ട് എൻ്റെ കണ്ണ് വെളുപ്പായി. ഇത്രയും നല്ല ടൂൾസുകളൊക്കെ ഇവിടെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. ഇഷ്ടം പോലെ ടൂൾസുകൾ ഇവിടെ ഉണ്ട്. Tools box, tools kit, drill, അതേപോലെ തന്നെ ഇഷ്ടം പോലെ വണ്ടിയിലേക്ക് ഉപയോഗിക്കണ സ്പ്രേകൾ ഒക്കെ ഉണ്ട്. എല്ലാ സാമഗ്രികളും ഈ ഷോപ്പിലുണ്ട്. പക്ഷേ നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. കണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് വെളുപ്പാവും. അത്ര സാധനങ്ങൾ, ജാക്കികൾ, എല്ലാത്തരം ജാക്കികളുണ്ട്. ഹൈഡ്രോളിക് ഉണ്ട്, നോർമലുണ്ട്, എല്ലാത്തരം ജാക്കികളും ഇവിടെ ഉണ്ട്. അടിപൊളി ഷോപ്പാണ്. ബാറ്ററി മേടിച്ചുകൊണ്ടെന്ന് ഇനി നമ്മളത് ഫിറ്റ് ചെയ്യണം. കാരണം അവിടെ നിന്ന് ആരും വന്നില്ല ഫിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ തന്നെ പോയി ഫിറ്റ് ചെയ്യണം. കാരണം അവർക്ക് എക്സ്ട്രാ പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യാൻ പോവാണ്. എന്നാൽ ഫിറ്റിങ്സ് തുടങ്ങിയാലോ? ഈ രണ്ട് ബാറ്ററി 150-ൻ്റെ ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. രണ്ട് ബാറ്ററി രണ്ടാൾ പിടിച്ച് പൊന്തിച്ചാലാണ് നമുക്കതിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കള്ളന്മാർ കൊണ്ടുപോയത് എന്തായാലും ഇതിൽ അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് അയച്ചു കൊണ്ടുപോകാനും പറ്റുന്ന സാധനം അല്ലാത്തതുകൊണ്ട് അവർ ലോക്കൊക്കെ പൊട്ടിച്ചിട്ടാണ് എടുത്ത് കൊണ്ടുപോയിരിക്കണത്. അപ്പോൾ നമുക്കിത് രണ്ടും ഇനി ഫിറ്റ് ചെയ്യാം. കള്ളന്മാർ ഇത്തിരി കഷ്ടപ്പെട്ടു, അതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാട് ഇപ്പം നമ്മൾ ചെയ്യേണ്ടി വരും.
ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞു. നമുക്കിനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ സ്റ്റാർട്ടായി, എല്ലാം ഓക്കെ സെറ്റ്. കുറച്ച് പൈസ പോയാലും എന്താല്ലേ, വണ്ടി സ്റ്റാർട്ടായില്ലേ. <laughs> അപ്പോൾ നമുക്കിനി അടുത്ത പ്രാവശ്യം കാണാം ഗൈസ്. ഇനി അടുത്ത ബാറ്ററി ആരെ കൊണ്ടുപോകാൻ നോക്കാം. അടുത്ത കള്ളന്മാർ കൊണ്ടുപോകുമ്പോൾ അപ്പോൾ അടുത്ത ഒരു വിഷയമായിട്ട് പിന്നെ കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഓൾവേസ് സെറ്റ്. അപ്പോൾ അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Okay, bye bye.